Good Modicare morning. Modicare positive business learning സിസ്റ്റത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Manoj Karuvallil, crown diamond director, Modicare. കഴിഞ്ഞ വീഡിയോയിൽ മോഡിക്കെയറിന്റെ അഗ്രികൾച്ചർ കാറ്റഗറിയിൽ ആക്റ്റീവ് എയ്റ്റീനെ കുറിച്ചും ആക്റ്റീവ് എയ്റ്റി ഗോൾഡിനെ കുറിച്ചും വളരെ വിശദമായി ഞാൻ നിങ്ങളോട് സംസാരിച്ചിരുന്നു. ആ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് മോഡിക്കെയർ പോസിറ്റീവ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ആക്റ്റീവ് സൈം, ആക്റ്റീവ് മാക്സ് എന്ന് പറഞ്ഞ രണ്ട് ഉൽപ്പന്നങ്ങളെ കുറിച്ചാണ്. ആദ്യം നമ്മൾക്ക് ആക്റ്റീവ് മാക്സ് ഉപയോഗിച്ച് കൃഷി ചെയ്ത എൻ്റെ കൃഷിത്തോട്ടം ഒന്ന് പരിചയപ്പെടാം. എനിക്ക് പപ്പായ വളരെ ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ്. ഞാനത് എവിടെ കണ്ടാലും നല്ലതാണെങ്കിൽ വാങ്ങും. ഞാൻ കഴിച്ച പപ്പായയിൽ നിന്നും അതിൻ്റെ കുരുവെടുത്തിട്ട് നമ്മൾ ആക്റ്റീവ് എയ്റ്റിയും ആക്റ്റീവ് മാക്സും ഒക്കെ ചേർത്ത് കൃഷി ചെയ്തതാണ് ഈ പപ്പായ. എൻ്റെ വീട്ടിന് മുമ്പിലാണ് ഇത് നട്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ചെറിയ പപ്പായയാണ്, നിറയെ കായ്കളാണ്. കണ്ടോ, ഇത് കൂടെ കൂടെ ആക്റ്റീവ് മാക്സും ഞാൻ തളിച്ചു കൊടുക്കുകയും ആക്റ്റീവ് എയ്റ്റിയിൽ ആക്ടിവേറ്റ് ചെടിയിൽ അടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ഇത് ഇത് കണ്ടോ, ഇത് വളരെ ചെറിയൊരു പപ്പായ മരമാണ്. അതായത് ഈ മതിലിൻ്റെ പൊക്കം പോലും ഇല്ല, എൻ്റെ പൊക്കം പോലും ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഇത് ഇതിനകത്ത് നല്ല പപ്പായ പിടിച്ച് കിടക്കുന്നുണ്ടോ. ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പ്രോഡക്റ്റിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ഇത് ലേനയുടെ അടുക്കള സൈഡിലുള്ള കൃഷിയാണ്. അവൾ വെച്ചെടുപ്പിച്ച പടവലമാണ്. ഇതിപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ചയായതേ ഉള്ളൂ. ഇതിനകത്തെല്ലാം കാ വീണ് തുടങ്ങി. ധാരാളം കായകളാണ് ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. നിറയെ പിടിക്കുകയാണ്, നിറയെ പൂത്ത് കിടക്കുകയാണ്. ഇത് ഇത് കണ്ടോ, വളരെ ചെറിയൊരു പാഷൻ ഫ്രൂട്ടിൻ്റെ തൈയാണ്. ദേ ഇതിനകത്ത് പിടിച്ചു കിടക്കുന്ന പാഷൻ ഫ്രൂട്ട് കണ്ടോ, വളരെ കുഞ്ഞ് തൈയായിരിക്കുമ്പം തന്നെ വിളവുണ്ടാകുകയാണ്. ശരിക്കും ഒരു അത്ഭുതകരമായ ഉൽപ്പന്നമാണ്. ഈ തക്കാളി ഒരു ദിവസം കൊണ്ട് തന്നെ വളരെ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. എത്ര ദേ ഇതിലെല്ലാത്തിലും എല്ലാത്തിലും നിറയെ തക്കാളി പിടിച്ചു കിടക്കണം. ദേ ഈ ചെടിയൊക്കെ നോക്കിയാൽ നിറയെ തക്കാളിയാണ്. ദേ ഇവിടെ നാല് ചുറ്റും തക്കാളിയാണ്, നാല് ചുറ്റും. വേണ്ടോ വേണ്ട, നിറയെ നിറയെ ചീരയാണ്. ഒരു കുടുംബത്തിന് ആവശ്യമുള്ള ചീര നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ കഴിയും. ആക്ടിവേറ്റ് ആക്റ്റീസൈം ഉപയോഗിച്ച് ഞങ്ങൾ കൃഷി ചെയ്യുന്നതാണ്. ദേ ഇത് കണ്ടില്ലേ, ഇന്നത്തെ ഞങ്ങളുടെ വിളവെടുപ്പാണ്. ഈ അഗ്രികൾച്ചർ കാറ്റഗറിയിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രോഡക്റ്റുകളെല്ലാം തന്നെ ചെടിയുടെ വളർച്ചയ്ക്കും വലിയ വിളവ് തരുന്നതിനും ആവശ്യമായിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള പ്രോട്ടീനുകൾ, എൻസൈംസുകൾ, ഓർഗാനിക് ആസിഡുകൾ, കാർബോഹൈഡ്രേറ്റുകൾ, അതുകൂടാതെ ബയോ അവൈലബിൾ ഫോമിലുള്ള nutrients, minerals, sulphur, magnesium, calcium, sodium, boron, iron, copper, സിങ്ക്, അങ്ങനെ തുടങ്ങി എന്തൊക്കെ ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമുണ്ടോ അതെല്ലാം തന്നെ ആക്റ്റീവ് സൈമിലും ആക്റ്റീവ് മാക്സിലും അടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ കാലാവസ്ഥ വളരെ പഴയ പോലല്ല, വളരെ മാറ്റമാണ്. ഈ പല കർഷകരും കൃഷി ചെയ്യുന്നത് കാലാവസ്ഥയ്ക്ക് അനുസരിച്ചാണ്. കാലാവസ്ഥ ഒന്നും നോക്കാതെ തന്നെ ചെടികൾ കൃഷി ചെയ്യാൻ, പച്ചക്കറികൾ കൃഷി ചെയ്യാൻ വേണ്ടി സഹാ കർഷകനെ സഹായിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് മോഡിക്കന്റെ അഗ്രികൾച്ചർ കാറ്റഗറി പ്രോഡക്റ്റുകൾ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ആക്റ്റീവ് സൈമും ആക്റ്റീവ് മാക്സും കടൽ പായലിന്റെ സത്തിൽ നിന്ന് നിർമ്മിക്കപ്പെട്ടുള്ള ഒരു ഉൽപ്പന്നമാണ്. പൂർണ്ണമായും ജൈവ പ്രോഡക്റ്റാണിത്. അപ്പൊ ഇത് നമ്മൾ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. സാധാരണ രീതിയിലെല്ലാം നമ്മൾ മൂട്ടിലൊക്കെയാണ് ചെയ്യുന്നത്. അതങ്ങനെയല്ല, തണ്ടിലും ഇലയിലും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. തണ്ടിലും ഇലയിലും കൂടെ ഇത് ചെടിയിൽ അങ്ങ് അബ്സോർഡ് ആവും. അബ്സോർഡ് ആയി കഴിഞ്ഞാൽ ചെടിക്കുണ്ടാകുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഏറ്റവും പ്രധാനമായിട്ടെന്ന് പറയാം, സെൽ ഡിവിഷൻ ത്വരിതപ്പെടുത്തുക. നമുക്കറിയാം, ചെടികളൊക്കെ ഇപ്പോൾ പയർവള്ളികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വന്ന് നോക്കുമ്പോൾ ഓരോ ദിവസം കഴിയുന്നിടത്തേക്ക് പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു പോവുക. ഈ വളർന്നു പോകുന്നത് സെൽ ഡിവിഷനിലൂടെയാണ്. അപ്പൊ ആ സെൽ ഡിവിഷനെ ചെടികൾ പെട്ടെന്ന് വളരുന്നു വളരുന്നത് നമുക്ക് കാണാൻ കഴിയും ഓരോ ദിവസവും കഴിയുമ്പോഴത്തേക്ക്. അതുപോലെ തന്നെ ഫ്ലവറിങ് വളരെ പെട്ടെന്ന് തന്നെ കായ്ക്കുകയും ധാരാളം പൂക്കൾ വരികയും പൂക്കളെല്ലാം തന്നെ കായ്കളായി മാറുകയും ചെയ്യും. സാധാരണ ഇതിൽ പൂ പിടിച്ചു കഴിഞ്ഞാൽ ഒരു എൺപത് ശതമാനം കൊഴിഞ്ഞു പോകും. ഇത് അങ്ങനെയല്ല, ഈ പിടിക്കുന്ന പൂവുകളിൽ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം കായ്കളായി മാറാൻ വേണ്ടിയിട്ട് ചെടികളെ സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ആക്റ്റീവ് സൈം എന്ന് പറഞ്ഞ പ്രോഡക്റ്റ്. അതുപോലെ തന്നെ മണ്ണില് അതിന്റെ റൂട്ടിന്റെ പെനട്രേഷൻ, നല്ല റൂട്ടുകൾ ഉണ്ടാവുകയും ചെയ്യും. അത് നല്ലപോലെ പെനട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെടിയെ സഹായിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് ഈ ആക്റ്റീവ് സൈമും ആക്റ്റീവ് മാക്സ് എന്ന് പറഞ്ഞ പ്രോഡക്റ്റ്. അതുപോലെ തന്നെ നമ്മൾക്കറിയാം, ചെടികൾ ആഹാരം പാചകം ചെയ്യുന്നത് പ്രകാശ സംശ്ലേഷണത്തിലൂടെ. ആഹാരം പാകം ചെയ്യാനുള്ള ചെടിയുടെ കഴിവ് വർദ്ധിപ്പിക്കുന്ന, അതിന് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ആക്ടിവേറ്റ് ആക്റ്റീവ് സൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചെടികളുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ആക്റ്റീവ് സൈം എന്ന് പറയുന്നത്. അതുപോലെ ചെടികൾക്ക് ആവശ്യമുള്ള എൻസൈംസുകൾ, പ്രോട്ടീനുകൾ, മറ്റെല്ലാ പോഷകങ്ങളും, പത്ത് അമ്പതോളം പോഷകങ്ങൾക്ക് ചെടികൾക്ക് ആവശ്യമുള്ള പോഷകങ്ങൾ അതിന്റെ വളർച്ചയും കായ്ഫലം ഉണ്ടാകുന്നതിനെയും രോഗപ്രതിരോധ ശക്തി എല്ലാം പ്രൊമോട്ട് ചെയ്യുന്ന ധാരാളം പോഷകങ്ങൾ ഈ സീ ആൽഗയിൽ നിന്ന് നിർമ്മിച്ചിട്ടുള്ള ഈ ആക്റ്റീവ് എൻസൈമിൽ ആക്റ്റീവ് മാക്സിലും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതുകൊണ്ട് ചെടികൾക്കുണ്ടാകുന്ന മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെടിയിലുള്ള ബയോകെമിക്കൽ റിയാക്ഷൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ്. ശരിക്കും ഇതൊരു നല്ല വളത്തിന്റെ എഫക്ട് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ആക്റ്റീവ് സൈമും ആക്റ്റീവ് മാക്സ് എന്ന് പറഞ്ഞ പ്രോഡക്റ്റ്. അതുകൊണ്ട് പെട്ടെന്ന് പൂവുകളുണ്ടായി അത് കായാകാൻ വേണ്ടി സഹായിക്കുന്നു. അതുപോലെ തന്നെ കാലാവസ്ഥയ്ക്കനുസരിച്ചുള്ള മാറ്റങ്ങളെ ചെറുത്ത് നിൽക്കാൻ സഹായിക്കുന്നുണ്ട് ഈ ആക്റ്റീവ് സൈം എന്ന് പറഞ്ഞ പ്രോഡക്റ്റ്. അതുപോലെ മറ്റൊരു പ്രത്യേകതയാണ് ഈ ഈ ആക്റ്റീവ് സൈമും ആക്റ്റീവ് മാക്സ് അടിച്ചു കഴിഞ്ഞാൽ ചെടികൾക്ക് മണ്ണിൽ നിന്നും വളം വലിച്ചെടുക്കാനുള്ള അതിൻ്റെ പവർ, അതിൻ്റെ കപ്പാസിറ്റി കൂട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്. അതുപോലെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെടികളുടെ ടിഷ്യൂസ് അതിൻ്റെ ഏജിങ്ങിനെ സ്ലോ ഡൗൺ ചെയ്യുന്ന ഒരു ഒരു അഡ്വാൻറ്റേജ് ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചെടികൾക്ക് വളരെ കാലം ഫലം തരാനായിട്ട് നമ്മളെ സഹായിക്കും. ഇപ്പോൾ പച്ചക്കറി ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ കാലം ദീർഘനാൾ നല്ല വിളവ് തരാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. നൂറ് ശതമാനം ഇത് എക്കോ ഫ്രണ്ട്ലിയാണ് ഈ പ്രോഡക്റ്റ്. ഈ ആക്ടിവേറ്റീവും ആക്റ്റീസൈമിലും എല്ലാം ഉപയോഗിച്ചിരിക്കുന്ന സർഫക്ടൻസ് എല്ലാം ബയോഡിഗ്രേഡബിൾ ആണ്. അത് പ്രകൃതിക്കോ മനുഷ്യരാശിക്കോ ഒന്നും തന്നെ ദോഷകരമല്ലാത്ത വീടിച്ച് നിർവീര്യമാകുന്നവയാണ്. ഇനി ആക്റ്റീസൈം നമ്മൾ എപ്പോഴൊക്കെയാണ് ചെടിക്ക് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ആക്റ്റീസൈം നമ്മൾ വിത്ത് പാകുന്നിടം മുതൽ വിത്ത് മുളപ്പിക്കാൻ നേരം അതിനകത്ത് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ആക്റ്റീസൈം ഒഴിച്ചിട്ട് നമുക്ക് അതിൽ കുതിർത്ത് അതിലൂടെ ഒരു ഡ്രോപ്പ് ആക്ടിവേറ്റീവ് ഒഴിച്ചിട്ട് നമുക്കതിൽ കുതിർത്ത് ഒന്ന് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ വെച്ചിട്ട് നമ്മളെടുത്ത് പാകാം. പാകിക്കഴിഞ്ഞാൽ പാകി കഴിഞ്ഞിട്ട് ആ ആ ചട്ടിയിൽ നമുക്ക് ആക്ടിസൈം ചെറുതായിട്ട് കലക്കി നമുക്ക് ഒഴിച്ച് ഒഴിക്കാൻ പറ്റും. അപ്പൊ മുള വന്നു കഴിഞ്ഞാൽ, വേര് ഉറച്ചു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഈ ആക്ടിസൈം ചെയ്യാൻ കഴിയും. അതുപോലെ പൂക്കൾ ഇടുന്ന സമയത്ത് ആക്ടിസൈം ചെയ്യാൻ കഴിയും. കാ വരുന്ന സമയത്ത് ചെയ്യാൻ കഴിയും. കാ പിടിച്ചു കഴിഞ്ഞാലും കാ വലിപ്പം വയ്ക്കാനും വിളവ് വർദ്ധിപ്പിക്കാനും വേണ്ടിയിട്ട് നമുക്ക് ഈ ആക്ടിസൈം ചെയ്യാൻ കഴിയും. അപ്പം ചുരുക്കത്തിൽ ചെടിയുടെ എല്ലാ സ്റ്റേജിലും നമുക്കൊരു ഒരു പത്ത് ദിവസം കൂടുമ്പോൾ ഒരിക്കൽ നമുക്കത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് വളരെ ശക്തിയോടെ വളരുകയും ചെയ്യും, നല്ല രീതിയിൽ കായ്ഫലം തരികയും ചെയ്യും. അതുപോലെ തന്നെ ദീർഘനാള് ഇത് ഈ ചെടി നമുക്ക് വിളവ് തരികയും ചെയ്യും. അങ്ങനെ വളരെ മഹത്തായ ഒരു ഉൽപ്പന്നമാണ്. ഡിയർ ഫ്രണ്ട്സ്, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നാല് പ്രോഡക്റ്റ് കൃഷി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ സഹായകരമായിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ്. ഇത് കമ്പനി ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റോടെ കമ്പനിയുടെ ആർ എൻ ഡി സെന്ററിൽ വളരെ വർഷം ഗവേഷണം ചെയ്ത് നിർമ്മിക്കപ്പെട്ടുള്ള പ്രോഡക്റ്റാണ്. കാര്യം നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു കർഷക രാജ്യമാണ്. അതിലുള്ള കർഷകരെ സഹായിക്കാൻ വേണ്ടിയിട്ട് കമ്പനി പ്രത്യേകമായി നിർമ്മിക്കപ്പെട്ടുള്ളതാണ്. ഇത് കോസ്റ്റ് എഫക്റ്റീവായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കമ്പനി ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ കോൺസെൻട്രേറ്റഡ് ടെക്നോളജിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു എം എൽ നമുക്ക് ഒരു ലിറ്റർ സൊല്യൂഷൻ ആക്കാം. ഒരു ലിറ്റർ സൊല്യൂഷന്റെ വില വെറും ഒരു രൂപ മാത്രമേ ആവുള്ളൂ. ഈ ഒരു ലിറ്റർ സൊല്യൂഷൻ കൊണ്ട് പത്തോ ഇരുപതോ ചെടിക്കൊക്കെ നമുക്ക് നനയ്ക്കാൻ കഴിയും, അല്ലെങ്കിൽ ഇതിനു വേണ്ടി സ്പ്രേ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് വളരെ കോസ്റ്റ് എഫക്റ്റീവാണ്. അഞ്ച് പൈസ തൊട്ട് പത്ത് പൈസ വരെ മാത്രമേ ഒരു തവണ നമുക്കൊരു ചെടിക്ക് ചിലവാകുന്നുള്ളൂ. ഇത് നമ്മളെ ആക്റ്റീവ് മാക്സ് ആണ്. ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഒരു ലിറ്ററിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു എം എൽ ഉപയോഗിച്ചാൽ മതി. ഒരു എം എൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു എം എൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് പതിനഞ്ച് ചെടികൾക്ക് നമുക്ക് തളിക്കാൻ പറ്റും. വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആണ് ഈ പ്രോഡക്റ്റ്.
ഒരു എം എല്ലിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരു രൂപയാവത്തുള്ളൂ. അപ്പോൾ ഈ പത്ത് ചെടിക്ക് തളിച്ചാലും പത്ത് പൈസ മാത്രമേ ഒരു ചെടിക്ക് കോസ്റ്റ് ആവുകയുള്ളൂ. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഒരു രണ്ട് മൂന്ന് ഒരു മൂന്ന് എം എൽ, ഇതിപ്പോൾ മൂന്ന് ലിറ്ററിൻ്റെ പമ്പാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു മൂന്ന് എം എൽ എടുത്തു. മൂന്ന് എം എൽ എടുത്ത് പമ്പിൽ ഞാൻ ഒഴിച്ചു. അതിനുശേഷം ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം മൂന്ന് ലിറ്റർ വെള്ളം ഫില്ല് ചെയ്യാണ്. ഫില്ല് ചെയ്തതിന് ശേഷം ഇത് ചെടികളിലൊക്കെ നന്നായിട്ട് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് സ്പ്രെഡ് ആകാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് തുള്ളി എന്താ ഈ ആക്ടിവേറ്റ് കൂടെ ചേർക്കുക. കാര്യം ഇലയിൽ വീണ് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് സ്പ്രെഡാവും. സ്പ്രെഡ് ആവി അബ്സോർവ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ സഹായിക്കുന്നതാണ്. നല്ല റിസൾട്ട് ഞാൻ കണ്ടു. ഒരു എം എൽ ഒരു എം എൽ ആക്റ്റീവ് എയ്റ്റ് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ചേർത്ത് നല്ല രീതിയിൽ കുലുക്കിയതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം പമ്പ് ചെയ്യുക. അതിനുശേഷം രാവിലെ ആറ് മണിക്ക് മുമ്പും വൈകുന്നേരം ആറ് മണിക്ക് ശേഷവുമാണ് ഇത് ചെയ്യേണ്ടത്, ചെയ്യാവുള്ളൂ. ബാക്കി വെയിലുള്ള സമയത്തൊന്നും ചെയ്യരുത്. ഇപ്പോൾ വെയിലുള്ള സമയമാണ്, ഞാൻ ഡെമോൺസ്ട്രേഷൻ കാണിക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഇലയുടെ പുറത്തതായി ഇങ്ങനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, ഇലയിലും തണ്ടിലും. സംഗതി കഴിഞ്ഞു. കണ്ടോ, ഇത് നമുക്ക് അറുപത് ചെടിക്ക് ഉപയോഗിക്കാൻ പറ്റും. കണ്ടോ, ഇലയുടെ പുറത്തും തണ്ടിലും നമ്മൾ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ദേ കണ്ടോ, ഇത് ഇലയുടെ പുറത്തും തണ്ടിലും നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതാ ഈ ചീരയൊക്കെ ഞാൻ ഇത് സ്പ്രേ ചെയ്തതാണ്. ഈ ചീരയൊക്കെ അതാണ്ട് ഗ്രോത്ത് കണ്ടോ അതിൻ്റെ ചീരയുടെയൊക്കെ, മനസ്സിലായില്ലേ? ഇതാ ഇതൊരു പുതിയ വഴുതനയാണ്. അതിൻ്റെ ഗ്രോത്ത് കണ്ടോ എത്ര ശക്തമായിട്ടാണ് വരുന്നതെന്നുള്ളത്. മോഡിക്കെയർ ബിസിനസ് ചെയ്യുമ്പോൾ ടൂൾസ് ഉപയോഗിക്കില്ല. അതുപോലെ നമ്മൾ ഈ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ചെറിയ ടൂൾസ്, ഒന്ന് രണ്ട് ടൂൾസ്, ഒരു സ്പ്രേയർ ഒരു ലിറ്ററിൻ്റെയോ അല്ലെങ്കിൽ നമ്മൾ മൂന്ന് ലിറ്ററിൻ്റെയോ സ്പ്രേയറോട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ എക്കണോമിക്കലായിട്ടും വളരെ എഫക്റ്റീവായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഫ്രണ്ടിന് ഞാൻ ഈ ആക്ടിവേറ്റ് ആക്റ്റീവ് സൈം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആക്റ്റീവ് മാക്സ് വരുന്നതിന് മുമ്പ് ആക്റ്റീവ് സൈം എന്ന് പറഞ്ഞ പ്രോഡക്റ്റാണ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏത്തവാഴ കൃഷിയാണ് പുള്ളി ചെയ്തത്. ഒരു ദിവസം എന്നോട് വന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, സാർ, എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ കൊല ഞാൻ മുറിച്ചിട്ടില്ല എൻ്റെ കൃഷിത്തോട്ടത്തിൽ നിന്ന്. കാര്യം ഇത് ഈ ആക്ടിവേറ്റിയും ആക്റ്റീവ് സൈമും കൂടെ ചേർത്ത് അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ട റിസൾട്ട് എന്ന് പറയുന്നത്, ഈ വാഴയ്ക്ക് കുഞ്ഞായിരിക്കുമ്പോഴേ വാഴ തട വരുമല്ലോ, തണ്ട്. ഈ ഇല ഉണങ്ങിപ്പോയാൽ പോലും തണ്ട് വാടാതെ ഇതിനെ താങ്ങി നിർത്തുകയാണ്. എത്ര വലിയ കൊല കൊലച്ചാലും ശരി തന്നെ അതിനെ താങ്ങി നിർത്താൻ പറ്റുന്ന രീതിയിൽ ഈ വാഴത്തട ശക്തമായി നിൽക്കുകയാണ്. അപ്പോൾ അതുപോലെ സാധാരണ രീതിയിൽ ഏത്തവാഴ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലാഭം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ കിലോ ഏത്ത ഏത്തപ്പഴത്തിൻ്റെ ലാഭമാണ് കിട്ടുന്നത്. പക്ഷേ ഇത് രണ്ടും കൂടെ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം അഞ്ച് കിലോയ്ക്ക് മേളിൽ ലാഭം കിട്ടി. കൊലയെന്ന് പറഞ്ഞാൽ വലിയ കൊലയാണ്. പുള്ളി പറയുന്ന പുള്ളിയുടെ ജീവിതത്തിൽ ഇതേപോലെ ഇത്രയും വലിയ കൊല അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ പിടിച്ചിട്ടില്ലെന്നുള്ളതാണ്. ടൈറ്റസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. കേരള യൂണിവേഴ്സിറ്റി ലൈബ്രറിയിലെ സ്റ്റാഫായിരുന്നു. റിട്ടയർ ചെയ്തതിന് ശേഷം ഇപ്പോൾ കൃഷിയാണ് അദ്ദേഹം. അത് രണ്ടാമത് അദ്ദേഹം ഒരു അനുഭവം പറഞ്ഞെന്ന് പറഞ്ഞാൽ, അദ്ദേഹം ചെറിയ ചാറ്റമഴയുള്ള സമയത്താണ് ഇത് സ്പ്രേ ചെയ്യുന്നത് വാഴത്തോട്ടത്തിൽ. അദ്ദേഹം അഞ്ച് ലിറ്റർ സ്പ്രേയർ ഉണ്ട്, അതിനകത്ത് ഡൈലൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്യും. അപ്പോൾ അദ്ദേഹം പറഞ്ഞെന്ന് പറഞ്ഞാൽ, ഈ വാഴയുടെ ഇടയ്ക്ക് കപ്പ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് വാഴയ്ക്ക് അടിച്ച സമയത്ത് ഇത് ഒലിച്ച് ഈ കപ്പയുടെ ഇടയ്ക്ക് ഇറങ്ങി. ഈ കപ്പയെന്ന് പറഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ വലുതാകുകയും ധാരാളം വിളവ്. ഒരു കപ്പ അദ്ദേഹത്തിന് പിഴുത് എന്ന് പറയാൻ മരച്ചീനി അദ്ദേഹത്തിന് പിഴുത് സ്വന്തമായിട്ട് എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിളവാണ് കപ്പയ്ക്ക് ലഭിച്ചതെന്നാണ് അദ്ദേഹം എന്നോട് ഷെയർ ചെയ്തിട്ട്. ഇതുപോലുള്ള റിസൾട്ടുകളാണ് ശരിക്കും പറഞ്ഞാൽ ഈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ നാട്ടിലെ കൃഷി, പ്രത്യേകിച്ചും കൊറോണ സമയമാണ്, നമുക്കറിയാം. ഈ കൊറോണ സമയത്ത് ഓരോ കുടുംബങ്ങളും കൃഷി ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ മോഡിക്കെയർ കൺസൾട്ടൻറ്റുമാരോട് പ്രത്യേകം പറയാണ്, നിങ്ങൾക്കുള്ള സൗകര്യത്തിൽ ഉള്ള സൗകര്യത്തിൽ ഇത് നമുക്ക് ഒത്തിരി സ്ഥലമൊന്നുമില്ല, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ടെറസിൻ്റെ മേളിൽ വളരെ കുറച്ച് സ്ഥലം സ്ഥലമാണ് ഇവിടെ ഉള്ളത്. ബാക്കിയുള്ളത് ബാൽക്കണി അങ്ങനെയുള്ള ഓപ്പൺ ടെറസൊക്കെയാണ് ഇവിടെ. അപ്പോൾ വളരെ കുറച്ച് സ്ഥലമാണുള്ളത്. അപ്പോൾ ഈ സ്ഥലം മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ചെയ്യാമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒന്നോ രണ്ടോ കുടുംബങ്ങൾക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ആവശ്യമുള്ള പച്ചക്കറികൾ നമുക്ക് ഈ ആക്ടിവേറ്റ് ആക്റ്റീവ് മാക്സും കൂടെ ചേർത്ത് നമുക്ക് ചെയ്യാൻ കഴിയും. ഇത് ഇത് കൂടാതെ ഞാൻ ഇതിന് ചെയ്യുന്ന വളമെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടിയാണ് കൊടുക്കുന്നത്. അതുകൂടാതെ ഞാൻ ചെയ്യുന്ന മറ്റൊരു വളമെന്ന് പറയുന്നത് കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചത് ഇതിനൊഴിച്ചു കൊടുക്കും. ഈ രണ്ട് വളമാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ പ്രോഡക്റ്റ് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യണം. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് നന്നാവണമെന്നുണ്ടെങ്കിൽ കൃഷി നന്നാവണം. അതിന് വേണ്ടിയിട്ട് മോഡിക്ക് പ്രത്യേകമായി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പ്രോഡക്റ്റാണ്. അത് നന്നായിട്ട് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുക. എല്ലാവരിലും ഈ ഗാർഡനുകൾ, നമ്മളെ വീടുകളിലെല്ലാം തന്നെ ഗാർഡനിങ് ഉണ്ട്, അടുക്കളത്തോട്ടങ്ങളുണ്ട്, അതുപോലെ കൃഷിക്കാർ ടെറസ് കൃഷിയുണ്ട്, അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള കൃഷി നെൽവയലുകളിൽ, റബ്ബർ തോട്ടങ്ങളിൽ, അതുപോലുള്ള വലിയ രീതിയിലുള്ള കൃഷിയുള്ള സ്ഥലങ്ങളിലെല്ലാം നമുക്ക് ഈ പ്രോഡക്റ്റ് കൊടുക്കാൻ കഴിയും. അതിന് ഒരു ഏക്കറിന് ഇരുന്നൂറ് എം എല്ലിന് മാത്രമേ ആവശ്യമുള്ളൂ ഈ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ. അപ്പം വളരെ കോസ്റ്റ് എഫക്റ്റീവാണ് ഈ ഉൽപ്പന്നങ്ങൾ. എല്ലാവരെയും സഹായിക്കാൻ വേണ്ടി നമുക്ക് തീർച്ചയായിട്ടും ഇത് ഏറ്റെടുത്തുകൊണ്ട് മാക്സിമം ആൾക്കാരിലേക്ക് മോഡിക്കെയറിന്റെ അഗ്രികൾച്ചർ പ്രോഡക്റ്റ് എത്തിക്കണമെന്ന് ഞാൻ എന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. Wish you all the success. Thank you very much.